തിരുവനന്തപുരം നേമത്തെ പൂവും പുടവയുമില്ലാതെ കളരിയിൽ കതിർ മണ്ഡപത്തിൽ നടന്ന വിവാഹം വ്യത്യസ്തതകൾ കൊണ്ട് ശ്രദ്ധേയമായി. ആയോധന കലയെ തൊഴിൽ മേഖലയായി തിരഞ്ഞെടുത്ത വധൂവരന്മാരാണ് വധൂവരന്മാരുടെ വിവാഹമാണ് പരമ്പരാഗത കളരി രീതിയിൽ നടന്നത്.
വാളും പരിചയുമേന്തി കച്ചകെട്ടിയെത്തിയ വരൻ, നാണം കുണുങ്ങാതെ പൂവും പുടവയുമില്ലാതെ കളരിയിലെ കതിർമണ്ഡപത്തിലെത്തിയ വധു. പരമ്പരാഗത കളരി രീതിയിൽ നടന്ന വിവാഹമാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. നരുവാമൂട് സ്വദേശിയായ രാഹുലും ഊക്കോട് സ്വദേശി ശില്പയുമാണ് ആയോധന കലയുടെ പശ്ചാത്തലത്തിൽ വിവാഹിതരായത്. കളരിത്തറയിൽ പന്തലുകെട്ടി ഗുരുക്കന്മാർക്കും വിദ്യാർത്ഥികൾക്കും മുന്നിൽ വരനും വധുവും മാലയിട്ട് വിവാഹിതരായി. കളരിയാണ് ഞങ്ങളുടെ ജീവിതമെന്നും അതിനാലാണ് കല്യാണവും ഇവിടെ തന്നെ മതിയെന്ന് തീരുമാനിച്ചതെന്നും രാഹുൽ പറഞ്ഞു.
ആദ്യം തന്നെ ഇത്രയും ആ, ലോകത്തെ ശരിക്കും ലോകത്തെ ആദ്യത്തെ ഒരു കളരി വെഡിങ് ആണ്. അതിന്റെ ഭാഗമാവാൻ പറ്റിയത് തന്നെ ഏറ്റവും സന്തോഷം. ഞാൻ ശില്പയും അതിൽ ഒരുപാട് സന്തോഷവാനാണ്.
ഞങ്ങള് ഡെസ്റ്റിനേഷൻ വെഡിങ് പ്ലാൻ ചെയ്യായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഫ്യൂച്ചർ ഇനി അഗസ്ത്യത്തിനോടാണ്, കളരിയാണ്. അപ്പോ എന്തുകൊണ്ട് ഇതുപോലെ കളരി വെഡിങ് ഒരു ട്രഡീഷണൽ രീതിക്ക് ചെയ്തുകൂടാ എന്ന് നമ്മൾ ഒരുമിച്ചൊരു തോട്ട് വന്നു. അപ്പോൾ നമ്മൾ ഗുരുക്കളോട് ചോദിച്ചു, ഗുരുക്കൾ യെസ് പറഞ്ഞു. അങ്ങനെയാണ്.
പതിനഞ്ച് വയസ്സു മുതലാണ് രാഹുൽ കളരി പഠിക്കാൻ തുടങ്ങിയത്. ശില്പയും ചെറുപ്പം മുതൽ കളരി അഭ്യസിക്കുന്നുണ്ട്. അഞ്ചു വർഷം മുൻപാണ് ഇരുവരും പരിചയപ്പെടുന്നത്. സെക്രട്ടേറിയറ്റിലെ ജോലിയിൽ നിന്ന് ദീർഘകാല അവധിയെടുത്ത രാഹുലും കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗിന് ശേഷം ശില്പയും ഇപ്പോൾ കളരി തങ്ങളുടെ തൊഴിൽ മേഖലയായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇവർക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളാണുള്ളത്. ശില്പ ഇരു കൈകളിലും ഒരേ സമയം ഉറുമി വീശുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നേരത്തെ വൈറലായിരുന്നു. ഈ വിദ്യ ശില്പയെ പഠിപ്പിച്ചതും രാഹുലാണ്. Kerala Vision News, Thiruvananthapuram.